എന്തുകൊണ്ട് പള്ളി വിട്ട് മൈതാനം തെരഞ്ഞെടുത്തു പെരുന്നാളിന് മാത്രം? എന്താണ് അതിന് കാരണം? ഒന്നാ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് നമുക്ക് പ്രവാചക തിരുമേനിയുടെ തന്നെ നിർദ്ദേശങ്ങളിൽ അത് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഒന്ന്, മുസ്ലിംകളുടെ ഒരു ശക്തി പ്രകടനമാണ് അവരുടെ ഈ ആഘോഷ ദിവസം. മൊത്തത്തിൽ ഒരു പള്ളിയിൽ കൂടിയാൽ മറ്റുള്ള ജനങ്ങളൊന്നും ഈ ഒരു രംഗം കാണാൻ വേദിയില്ല. അതുകൊണ്ട് ഒരു പൊതുസ്ഥലത്ത്, ഒരു തുറന്ന മൈതാനത്ത് എല്ലാവരും അവിടെ വരണം, എല്ലാ ആളുകളും ഹാജരാവണം. ആബാലവൃദ്ധം ജനങ്ങൾ എല്ലാവരും ഹാജരാകുന്ന ഒരു പൊതുസമ്മേളന വേദിയായി മുസ്ലിമീങ്ങളുടെ ഒരു ശക്തി പ്രകടനത്തിനുതകുന്ന രൂപത്തിൽ ഒരു തുറന്ന സ്ഥലത്തായിരിക്കലാണ് ഇതിലടങ്ങിയിട്ടുള്ള യുക്തി എന്ന് ഒരു നിലക്ക് അഭിപ്രായപ്പെടുന്നു. മറ്റൊന്ന്, പള്ളിയാകാതിരിക്കാൻ പള്ളിയല്ല മൈതാനമാണ് തെരഞ്ഞെടുക്കാൻ കാരണമെന്ന് പറയാൻ മറ്റൊരു ന്യായം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ തന്നെ ഹദീസുകൾ മനസ്സിലാക്കുവാൻ സാധിക്കും. സ്ത്രീകൾക്ക് കൂടി പങ്കെടുക്കാൻ വേണ്ടിയാണ്. ഏത് സ്ത്രീകൾക്ക്? പള്ളിയിൽ വരൽ നിഷിദ്ധമായ സ്ത്രീകളുണ്ട്. ഇസ്ലാമിൽ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് മാസമുറയുണ്ടാകുന്ന ഘട്ടത്തിൽ നമസ്കാരം നിഷിദ്ധമാണ്, പള്ളിയിൽ പ്രവേശിക്കൽ നിഷിദ്ധമാണ്. അതല്ലാത്ത സന്ദർഭങ്ങളിൽ അവൾക്ക് പള്ളിയിൽ ജമാഅത്തിനും ജുമാഅക്കും തറാവീഹിനും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ വരാം, പങ്കെടുക്കാം. എന്നാൽ പെരുന്നാളിന്റെ ഈ വിഷയത്തിൽ മറ്റുള്ള വിഷയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ത്രീകളോട് ശക്തമായ നിർദ്ദേശങ്ങളാണ് നടത്തിയിട്ടുള്ളത്. നമുക്ക് കാണാൻ സാധിക്കും, ഉമ്മു അതിയ്യ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, സ്വഹാബ വനിതയാണ്, അമറനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ നുഖ്രിജഹുന്ന ഫിൽ ഫിത്രി വൽ അദ്ഹാ അൽ അവാതിഖ വൽ ഹുയ്യദ വദവാത്തിൽ ഖുദൂർ ഫഅമ്മൽ ഹുയ്യദു ഫയഅ്തസിൽന الصلاة വയശ്ഹദ്ന അൽ ഖൈറ വദഅവത്തൽ മുസ്ലിമീൻ. ഖുൽതു യാ റസൂലല്ലാഹ് ഇഹ്ദാനാ ലാ യകൂനു ലഹാ ജിൽബാബുൻ ഖാല ലിതുൽബിസ്ഹാ ഉഖ്തുഹാ മിൻ ജിൽബാബിഹാ. ഈ ഹദീസ് ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, മുസ്ലിമിലുണ്ട്, അഹ്മദിലുണ്ട്, അബൂദാവൂദിലുണ്ട്, തിർമിദിയിലുണ്ട്, നസായിലുണ്ട്, ഇബ്നു മാജയിലുണ്ട്. ആർക്കും അഭിപ്രായ വ്യത്യാസമില്ലാത്തൊരു ഹദീസാണ് അർത്ഥം. എന്താ അതിൽ പറയുന്നത്? ഉമ്മു അതിയ്യ എന്ന സ്വഹാബ വനിത പറയുന്നു, അമറനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ നുഖ്രിജഹുന്ന ഫിൽ ഫിത്രി വൽ അദ്ഹാ. അള്ളാഹുവിന്റെ റസൂല് ഞങ്ങളോട് കൽപ്പിച്ചു. എന്താ കൽപ്പിച്ചത്? ഞങ്ങൾ പുറപ്പെടുവിക്കണം എന്ന്. ആരെയൊക്കെ പുറപ്പെടുവിച്ചു കൊണ്ടുവരണം? അൽ അവാതിഖ വൽ ഹുയ്യദ വദവാത്തിൽ ഖുദൂർ, അന്തഃപുരങ്ങളിൽ അടങ്ങിയിരിക്കുന്ന, അതല്ലെങ്കിൽ സാധാരണ പുറത്തിറങ്ങാറില്ലാത്ത തരുണികളെയും യുവതികളെയും എല്ലാ പ്രായത്തിലുള്ള സ്ത്രീകളെയും മാത്രമല്ല, വൽ ഹുയ്യദ ഹൈവുകാരികളായ ഹൈവുകാരികളായ സ്ത്രീകളെ വരെ മുസല്ലയിലേക്ക് പുറപ്പെടുവിച്ചു കൊണ്ടുവരാൻ അള്ളാഹുവിന്റെ റസൂൽ ഞങ്ങളോട് കൽപ്പന നടത്തിയെന്ന് സ്വഹാബ വനിത ഉമ്മു അതിയ്യ റളിയല്ലാഹു തആല അൻഹ പറയുന്നു. എന്നിട്ട് അവർ പറയുന്നു, ഫഅമ്മൽ ഹുയ്യദു, ഋതുമതികളായ സ്ത്രീകൾ, ഫയഅ്തസിൽ നിസ്കാര സമയത്ത് അവർ വിട്ടുനിൽക്കണം. മൈതാനത്തവർ വന്നിട്ട് മറ്റുള്ളവർ നിസ്കരിക്കുമ്പോൾ അവരെ ബാക്കിൽ നിൽക്കുക. വയസ്ഹദ്ന, അവർ സാക്ഷികളാവട്ടെ. അൽ ഖൈറ, ആ നല്ല സദസ്സിൽ നന്മയിൽ അവരും സാക്ഷികളാവട്ടെ. വദഅവത്തൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങൾ അവിടെ വെച്ച് നടത്തുന്ന ആ പ്രാർത്ഥനകളിൽ അവരും പങ്കുചേരട്ടെ എന്ന്. ഖുൽതു, ഉമ്മു അതിയ്യ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, നബി ഇത് പറഞ്ഞപ്പോ യാ റസൂ, ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകരെ, ഇഹ്ദാന, ഞങ്ങളിലുള്ള ചിലർക്ക് ലാ യകൂനു ലഹാ ജിൽബാബുൻ, ശരിയായ രൂപത്തിലുള്ള ഇസ്ലാമിക പർദ്ദ സ്വീകരിക്കാൻ തക്ക രൂപത്തിലുള്ള ശേഷിയില്ലാത്ത പർദ്ദയില്ലാത്ത സ്ത്രീകളുണ്ട്, അവരെന്ത് ചെയ്യണം? ഇസ്ലാമിക വേഷം ധരിച്ചിട്ടല്ലേ മുസല്ലയിലേക്ക് പോകേണ്ടത്? അതിനുള്ള വേഷം ധരിക്കാൻ കഴിവില്ലാത്ത പെണ്ണുങ്ങളുണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ, എന്ത് വേണം? റസൂലുള്ള പറഞ്ഞു, എന്നാ പിന്നെ വീട്ടിൽ നിസ്കരിച്ചോ, എന്നാ പിന്നെ വീട്ടിൽ കൂടിക്കോ എന്ന് പറഞ്ഞില്ല. ലിതുൽബിസ്ഹാ ഉഖ്തുഹാ മിൻ ജിൽബാബിഹാ, അവളുടെ സഹോദരി ഒന്നിൽ കൂടുതൽ പർദ്ദയുള്ളവർ തന്റെ സഹോദരിക്കൊന്ന് ധരിപ്പിക്കട്ടെ, ഒരു പർദ്ദ അവൾക്ക് പുതപ്പിച്ച് വായ്പയായി കൊടുത്തിട്ടെങ്കിലും അവരെയും നിങ്ങൾ ഈദ്ഗാഹിലേക്ക് കൂട്ടണമെന്ന് റസൂലുള്ളാഹി പറഞ്ഞു. ഇവിടെയൊക്കെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വൽ ഹുയ്യദു യകുന്ന ഖൽഫന്നാസി യുകബ്ബിർന മഅന്നാസി, ഋതുമതികളായ സ്ത്രീകൾ അവർ ആളുകളുടെ പിന്നിൽ നിന്നുകൊണ്ട് അവരും തക്ബീർ ചൊല്ലണം. മഅന്നാസി, ആളുകളോടൊപ്പം. നിസ്കരിക്കാൻ പറ്റാത്ത പെണ്ണുങ്ങളും ഈദ്ഗാഹിലെത്തിയിട്ട് തക്ബീർ അവരും മുഴക്കട്ടെ. ഇത് മുസ്ലിമിലുള്ള ഹദീസാണ്. ഇനി മറ്റൊരു ഹദീസ്, ഫയകുന്ന ഖൽഫന്നാസ്, അവർ ജനങ്ങൾക്ക് പിന്നിൽ അണിനിരക്കുകയും ഫതുകബ്ബിർന ബിതക്ബീരിഹിം, ആ ജനങ്ങൾ മുഴക്കുന്നത് പോലെയുള്ള തക്ബീർ മുഴക്കുകയും വയദ്ഊന ബിദുആഇഹിം, അവരുടേതായ പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും ചെയ്യട്ടെ. എന്തിനു വേണ്ടി? യർജൂന ബറക്കത്ത ദാലിക്കൽ യൗം, അന്നേ ദിവസത്തിന്റെ ബർക്കത്താശിച്ചുകൊണ്ട്, വതുഹറതഹു, അന്നത്തെ ദിവസത്തിന്റെ പരിശുദ്ധി മോഹിച്ചുകൊണ്ടും ഋതുമതികളായ സ്ത്രീകൾ വരെ ഈദ്ഗാഹിലേക്ക് പുറപ്പെടട്ടെ, അവരെ നിങ്ങൾ പുറപ്പെടിയിച്ചു കൊണ്ടുവരണം എന്ന് സ്വഹാബ വനിതകളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർഡർ നൽകുകയാണ് എന്ന് ബുഖാരിയിൽ കാണാം, മുസ്ലിമിൽ കാണാം, സഹീഹായ സുനനുകളിലെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പെണ്ണുങ്ങൾക്ക് ഈദ്ഗാഹിലേക്ക് പോകൽ സുന്നത്തല്ല വാജിബാണെന്ന് അഭിപ്രായപ്പെട്ട ആളുകൾ വരെയുണ്ട്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു, ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മകൻ അബ്ദുള്ള, അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു എന്ന നാലാമത്തെ ഖലീഫ, ഇവർക്കൊക്കെയും സ്ത്രീകൾ ഈദ്ഗാഹിലേക്ക് പുറപ്പെടൽ വുജൂബാണെന്ന അഭിപ്രായമുണ്ട് എന്ന് ഖാളി ഇയാദ് ഉദ്ധരിച്ചതായി ഫത്ഹുൽ ബാരി രണ്ടാം വാള്യം മുന്നൂറ്റി എഴുപത്തിയേഴാമത്തെ പേജിൽ ഈ ഹദീസിന്റെ ശറഹായി അദ്ദേഹം നൽകിയിട്ടുണ്ട്.
അപ്പൊ പണ്ഡിതന്മാർക്കിടയിൽ എന്തേ അഭിപ്രായ വ്യത്യാസമുള്ളൂ? പെണ്ണിന് പെരുന്നാളിന് പോകാൻ പറ്റുമല്ലേ എന്നുള്ളൊരു തർക്കമല്ല, പോകാം. എന്തിനാ തർക്കം? നിർബന്ധാണോ അല്ലേനാ? നിർബന്ധാണ് അഭിപ്രായപ്പെട്ടവരുണ്ട്, അല്ല നിർബന്ധമൊന്നുമല്ല, പോയാലൊരു നല്ല കാര്യമാണ്, പുണ്യാണെന്ന് അഭിപ്രായപ്പെട്ടവരുണ്ട്. ബഹുഭൂരിപക്ഷവും പറഞ്ഞത് പോയാലൊരു പുണ്യകാര്യമാണ്, നിർബന്ധമൊന്നുമല്ല എന്നഭിപ്രായപ്പെട്ടവരും. എന്നാ അങ്ങനെ പോകൽ വാജിബാണെന്ന് അഭിപ്രായപ്പെട്ടവർ ചില്ലറക്കാരല്ലാനും. ആരാ? സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു, അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു, ഉമർ ഖത്താബിന്റെ മോനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു, ഇവർക്കൊക്കെ ഈ അഭിപ്രായം ഉണ്ടായിരുന്നു എന്ന് ഖാളി അയ്യാൾ, മുജാഹിദ് പണ്ഡിതനൊന്നുമല്ല, ഖാളി അയ്യാൾ പറഞ്ഞാൽ ഷാഫി മദ്ഹബിലെ അംഗീകരിക്കുന്നൊരു പണ്ടത്തെ ആലിമാണ്. അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ട് എന്ന്, അദ്ദേഹം അത് ഉദ്ധരിച്ചിട്ടുണ്ട് എന്ന് ബുഖാരിയുടെ ഈ വ്യാ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ ഫത്ഹുൽ ബാരി വിശദമായി തന്നെ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. രണ്ടാം വാള്യം മുന്നൂറ്റി എഴുപത്തിയേഴാമത്തെ പേജിൽ കാണാം. അപ്പൊ ഇവിടെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. പെരുന്നാൾ നമസ്കാരത്തിന് സ്ത്രീകൾക്ക് പോകൽ ശക്തിയായ സുന്നത്താണ്. എങ്കിൽ ഇന്നെന്തുകൊണ്ട് ആളുകൾ അത് തടയുന്നു? അവരിപ്പോഴും പറയുന്നത് സ്ത്രീകൾക്ക് മുസല്ലയിലേക്ക് പോകൽ ഹറാമാണ്, പെണ്ണ് പള്ളിയിൽ പോകലും ഈദ്ഗാഹിലേക്ക് നിസ്കാരത്തിന് പോകലുമൊക്കെ ഹറാമാണ്. അപ്പൊ നമ്മൾ ചോദിക്കും, ഇപ്പൊ നിങ്ങളൊക്കെ ഈ ഹദീസ് കേട്ടല്ലോ, അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് നബി ഇങ്ങനെ പോകാൻ പറഞ്ഞു, പർദ്ദയില്ലാത്തവരൊന്ന് വായ്പ വാങ്ങിയിട്ടെങ്കിലും പോകട്ടെ, ഋതുമതികളായ പെണ്ണുങ്ങൾ വരെ പോകട്ടെ എന്നൊക്കെ പറഞ്ഞ ഹദീസ് പറഞ്ഞു കൊടുക്കുമ്പോ ഇങ്ങനൊരു ഹദീസ് ഉണ്ടല്ലോ മുസ്ലിയാമാരെ, ഇങ്ങനൊരു ഹദീസ് ഉണ്ടല്ലോ, നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട് എന്ന് പറയുമ്പോ കിട്ടുന്ന ആകപ്പാടെയുള്ള മറുപടി എന്താ? അത് ആദ്യകാലത്തായിരുന്നു. ആദ്യകാലം എന്ന് പറഞ്ഞാൽ ആദ്യകാലത്ത് മുസ്ലിമീങ്ങളൊക്കെ എണ്ണത്തിൽ വളരെ ചുരുക്കമായിരുന്നു. നബി ഇസ്ലാമിന്റെ ദഅവത്തുമായിട്ട് വരുന്ന സന്ദർഭത്തിൽ മുസ്ലിമീങ്ങളുടെ എണ്ണം വളരെ ചുരുക്കമായിരുന്നു. അതുകൊണ്ട് ശത്രുക്കൾക്ക് എല്ലാവരുടെയും ശക്തി കാണിക്കാൻ വേണ്ടി മദീനയിലുള്ള അവിടെയുള്ള എല്ലാ കുട്ടികളെയും സ്ത്രീകളെയും പുരുഷന്മാരെയും മൃദുമതികളെ വരെ കിട്ടാവുന്ന മെമ്പർമാരെ ഒക്കെ തെരഞ്ഞുപിടിച്ച് എല്ലാവരോടും പോയിട്ട് മൈതാനത്ത് അണിനിരക്കാൻ പറഞ്ഞത് ഒരു ശക്തി പ്രകടനത്തിന് വേണ്ടി മാത്രമായിരുന്നു. ഇസ്ലാമിന്റെ ശക്തി പ്രാപിച്ച പിൽക്കാല നൂറ്റാണ്ടുകളിലൊന്നും പ്രവാചകന്റെ കാലത്ത് അങ്ങനെ പോയിട്ടില്ല എന്നും പിൽക്കാലത്ത് ഇസ്ലാമിന് ശക്തിയാർജിച്ച ഘട്ടത്തിലൊന്നും ഇങ്ങനെ പോകാനുള്ള കൽപ്പനയോ പോയ സംഭവമോ ഉണ്ടായിട്ടില്ല എന്നുമാണ് ജനങ്ങളെ ചില ആളുകൾ ദുർവ്യാഖ്യാനം ചെയ്യാറുള്ളത്. അപ്പൊ വാദം നിങ്ങൾക്ക് മനസ്സിലായി. എന്ത് വാദാ അപ്പൊ പിടിപെട്ടിട്ടുള്ളത്? റസൂലുള്ളാഹിയുടെ കാലത്ത് ഇങ്ങനെ പോയില്ലേ, ബുഖാരിയിലില്ലേ, മുസ്ലിമിലില്ലേ എന്ന് പറയുമ്പോൾ നിഷേധിക്കാൻ പറ്റൂല. എന്താ കാരണം? അറബി അറിയാത്ത മനുഷ്യന്മാർക്ക് ഇതിന്റെ പരിഭാഷ ഇറങ്ങിയിട്ടുണ്ട്. പരിഭാഷയുമായിട്ട് ആളെ മുമ്പിലാണ് കാണിച്ചു കൊടുത്താ അപ്പൊ അതിനൊരു മറുപടി കണ്ടെത്തണല്ലോ. അപ്പൊ അതിനൊരു മറുപടി കണ്ടെത്തി. എന്താ മറുപടി? അത് ആദ്യകാലത്ത് ഇസ്ലാമിന് ശക്തിയൊന്നുമില്ലാത്ത ഹിജ്റയുടെ ആദ്യകാലത്ത് ചെയ്തതാണ്. ശക്തിയൊക്കെ വന്നതിന് ശേഷം പിന്നുണ്ടായിട്ടില്ല. എന്നാൽ ആ വാദത്തിനുള്ള ശക്തമായ മറുപടി ശക്തമായ മറുപടി ഫത്ഹുൽ ബാരി തന്നെ നടത്തിയിട്ടുണ്ട്. അതിന്റെ രണ്ടാം വാള്യം മുന്നൂറ്റി എഴുപത്തിയേഴാമത്തെ പേജിൽ അദ്ദേഹം പറയുന്നു, വയഹ്തമിലു, ഈ വാദക്കാര് മുമ്പുണ്ടായിട്ടുണ്ട്, വയഹ്തമിലു സാധ്യതയുണ്ട്, അൻ യകൂന ഫീ അവ്വലിൽ ഇസ്ലാമി, ഇങ്ങനെ സ്ത്രീകൾ മൈതാനത്തിലേക്ക് പോയത് ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടത്തിലാവാൻ സാധ്യതയുണ്ട്. വൽ മുസ്ലിമൂന ഖലീലുൻ, മുസ്ലിമീങ്ങളാണെങ്കിൽ അന്ന് വളരെ കുറച്ചാണ്. ഫഉരീദ തക്സീറ ബിഹുദൂരിഹിന്ന, ഈ സ്ത്രീകളും കൂടെ പങ്കെടുത്തിട്ട് ആളുകളുടെ പെരുപ്പം കാണിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഇർഹാബൻ ലിൽ അദുവി, ശത്രുവിനെ ഭയപ്പെടുത്താൻ, വഅമ്മൽ യൗം ഫലാ യഹ്താജു ഇലാ ദാലിക, ഇന്നതിന്റെ ആവശ്യമില്ല എന്ന് പറയപ്പെടാറുണ്ട്. മുസ്ലിയാമാര് സാധാരണ ഇതുവരെ മാത്രമേ വായിക്കൂ, ഈ ഭാഗങ്ങൾ മാത്രമേ സാധാരണ മുസ്ലിയാമാര് വായിക്കാറുള്ളൂ. എന്നാൽ അതിന്റെ താഴെ വരിയിൽ ഇബ്നു ഹജർ തന്നെ പറയുന്നു, ഖുൽതു, ഇനി ഞാൻ പറയട്ടെ, കിതാബിന്റെ മുസന്നിഫ് പറയാണ്. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, കിതാബിൽ പലരുടെ അഭിപ്രായങ്ങൾ ഉദ്ധരിക്കും. ഒരു കിതാബ് ഒരാൾ എഴുതുമ്പോ ആ കിതാബിൽ പല ആൾക്കാരുടെ അഭിപ്രായങ്ങൾ ഉദ്ധരിക്കും. എന്നിട്ട് നമ്മൾ എന്ത് മനസ്സിലാക്കേണ്ടത്, ചില ആൾക്കാരെങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുക, വേറൊരാളുടെ അഭിപ്രായം എടുത്ത് ഉദ്ധരിച്ചിട്ട് പറയും, ഇതാ കണ്ടോ ഫത്ഹുൽ ബാരി മൂന്നാം വാളി രണ്ടാം വാളി നോക്ക് മുന്നൂറ്റി എഴുപത്തി ഏഴാമത്തെ പേജിൽ പറഞ്ഞിട്ടുണ്ട്, ഇത് ആദ്യകാലത്തായിരുന്നു, പിന്നെ അതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഇബ്നു ഹജർ അൽ അസ്കലാനി ഈ കിതാബിന്റെ മുസന്നിഫ് അഥവാ ഈ കിതാബിന്റെ ഓദർ, ഈ കിതാബിന്റെ ഗ്രന്ഥകർത്താവ് അത് ഉദ്ധരിച്ചത് അദ്ദേഹത്തിന്റെ അഭിപ്രായം എന്ന നിലക്കല്ല. ഇങ്ങനെ ചിലർ പറയാറുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഖുൽതു, ഞാൻ പറയട്ടെ, ഇത് ശരിയല്ല, ഇത് ശരിയല്ല. ആദ്യകാലത്താണ് ഇങ്ങനെ പോയത്, പിന്നെ അത് ആവശ്യമില്ല എന്ന് പറയുന്നത് ശരിയല്ല. കാരണം എന്താണ്? ചരിത്രം തന്നെ അതിന് നിരക്കുന്നില്ല. കാരണം ഈ സംഭവം നമ്മളോട് പറയുന്നത് ഉമ്മു അതിയ ബീവി റളിയല്ലാഹു തആല അൻഹയാണ്. ഉമ്മു അതിയ ബീവി അതിന് കാരണം പറഞ്ഞത് മുസ്ലിമീങ്ങളുടെ ശക്തി കാണിക്കാൻ വേണ്ടി എന്നല്ല. അവർ തന്നെ കാരണം പറഞ്ഞത് വഹുവ ശുഹൂദുഹുന്ന അൽ ഖൈറ വദഅവത്തൽ മുസ്ലിമീന വറജാഅ ബർക്കത്ത ദാലിക്കൽ യൗം വതുഹ്റതുഹു എന്നാണ്. അവർ കാരണം പറഞ്ഞത് അന്നത്തെ ദിവസത്തിന്റെ ബർക്കത്തിൽ ഈ സ്ത്രീകളും പങ്കെടുക്കട്ടെ എന്നത് എന്ന നിലക്കാണ്. അന്നത്തെ ദിവസത്തിന്റെ പരിശുദ്ധി ആഗ്രഹിച്ചുകൊണ്ട് ഇവരും വരട്ടെ എന്ന നിലക്കാണ്. മുസ്ലിമീങ്ങളുടെ പ്രാർത്ഥനയിൽ അവരും പങ്കുചേരട്ടെ എന്ന നിലക്കാണ്. അതല്ലാതെ അമുസ്ലിമീങ്ങൾക്ക് ശക്തി കാണിക്കാൻ വേണ്ടിയാണെന്ന് ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഉമ്മു അത്തിയ ബീവി തന്നെ പറഞ്ഞിട്ടില്ല. ഇനിയും ഇനിയിപ്പോ പറയാറുള്ളത് എന്താണ്? വഖദ് അഫ്തത് ബിഹി ഉമ്മു അതിയ ബഅദ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിമുദ്ദ കമാ ഫീ ഹാദൽ ഹദീസ്. അതാണ് നമ്മൾ ശരിക്കും പഠിച്ചു വെക്കേണ്ടത്. ഉമ്മു അതിയ ബീവി ഈ ഹദീസ് കൊണ്ട് മനസ്സിലാക്കിയത് എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചുപോയതിന്റെ ശേഷവും ഉമ്മു അതിയ ബീവിയോട് ഈ വിഷയത്തിൽ ഫത്വ ചോദിച്ചപ്പോൾ വഖദ് അഫ്തത് ബിഹി ഉമ്മു അതിയ, ഉമ്മു അതിയ ബീവി ഫത്വ കൊടുക്കുകയുണ്ടായി. കമാ ഫീ ഹാദൽ ഹദീസ്, ഈ ഹദീസിൽ പറഞ്ഞ അതേ വിഷയം, സ്ത്രീകൾ പോണം, പർദ്ദയില്ലാത്തവരാണെങ്കിലും കടം വാങ്ങിയിട്ടെങ്കിലും പോണം, ഋതുമതികൾ വരെ മുസല്ലയിലേക്ക് പോകണം എന്ന വിഷയം റസൂലുള്ള മരിച്ചതിന്റെ ശേഷവും ഉമ്മു അതിയ എന്ന സഹാബ വനിത ജനങ്ങളോട് ഉപദേശിക്കാറുണ്ടായിരുന്നു. തന്നെയുമല്ല, വലം യസ്ബുത് അൻ അഹദിൻ മിനസ് സ്വഹാബ മുഖാലഫത്തുഹാ ഫീ ദാലിക. ഈ വിഷയത്തിൽ ഉമ്മു അതിയ്യ ബീവി പറഞ്ഞ അഭിപ്രായം ശരിയല്ല എന്ന് അന്ന് ജീവിച്ചിരുന്ന ഒരൊറ്റ സ്വഹാബിയും എതിരഭിപ്രായം പറഞ്ഞതായി സ്ഥിരപ്പെട്ടിട്ടുമില്ല എന്ന് വിശദമായി തന്നെ അദ്ദേഹം പറയുന്നു. ഇനി വേറൊന്ന്, വക്കാനദാലിക ബഅദ ഫത്ഹി മക്ക, മക്കം ഫത്ഹിന്റെ ശേഷമാണ് ഈ സംഭവം, അഹ് ഉമ്മു അതിയ്യയുടെ ഈ സംഭവം മക്ക ജയിച്ചടക്കിയതിന് ശേഷം, മക്കം ഫത്ഹിന്റെ ശേഷാണ് എന്ന് ചരിത്രം പറയുന്നു. എങ്കിൽ ആദ്യകാലത്ത് മാത്രമാ പോയത്, പിന്നെ അത് നിരോധിച്ചിട്ടുണ്ടെങ്കിൽ റസൂലുള്ളാഹിയുടെ കാലശേഷം ഇതേ ഉമ്മു അതിയ്യ റളിയല്ലാഹു തആല അൻഹ തന്നെ ഈ വിഷയത്തിൽ ഫത്വ കൊടുക്കില്ല. അപ്പോ അത് ആദ്യകാലത്തായിരുന്നു ഇസ്ലാമിന്റെ ശക്തി പ്രകടിപ്പിക്കാൻ വേണ്ടി, പിന്നെ ശക്തിയൊക്കെ ഉണ്ടായപ്പോ അതൊക്കെ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്, ഹറാമാക്കിയിട്ടുണ്ട് എന്നാരെങ്കിലും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാറുണ്ടെങ്കിൽ അതിന് ശക്തമായ ശുദ്ധ മറുപടി ഇബ്നു ഹജർ അൽ അസ്ഖലാനി രണ്ടാം വാള്യം മുന്നൂറ്റി എഴുപത്തിയേഴാമത്തെ പേജിൽ വിശദമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സ്ത്രീകൾക്ക് മുസല്ലയിലേക്ക് പോകൽ ശക്തിയായ സുന്നത്താണ്. അത് തടയാൻ ലോകത്തൊരാൾക്കും അവകാശമില്ല, അർഹതയില്ല. മുസ്ലിം സ്ത്രീകൾക്ക് പള്ളികളിൽ ജുമാക്കും ജമാഅത്തിനും പോകൽ അനുവദനീയമാണ് എന്നതിന്റെ വിഷയം നമ്മൾ മുമ്പ് വിശദമായി പറഞ്ഞിട്ടുണ്ട്. അവർക്ക് പെരുന്നാളുകൾക്ക് പോകൽ പ്രത്യേകം പുണ്യമുള്ള ശക്തിയുള്ള സുന്നത്താണ് എന്നുകൂടി നമ്മൾ ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ അന്നലക്ക് അവിടെ പങ്കെടുക്കുന്ന സ്ത്രീകളിൽ ശുദ്ധികളില്ലാത്ത ഋതുമതികളായ സ്ത്രീകൾ വരെ ഉണ്ടാകുമ്പോ അവരാവുമ്പോ അവർക്ക് പള്ളിയിൽ വരാൻ പറ്റില്ല. അതുകൊണ്ട് അവർക്ക് കൂടി അന്നത്തെ ദിവസത്തിന്റെ ബർക്കത്ത് വേണം. അന്നത്തെ ദിവസത്തിലെ ദുആയിൽ അവർക്കും പങ്കെടുക്കണം, ആ തക്ബീറിൽ അവർക്കും സന്നിഹിതരാവണം. അതിനുവേണ്ടി കൂടിയാണ് പള്ളിയേക്കാൾ ഉത്തമമായി നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് കൂടി പങ്കെടുക്കാവുന്ന മൈതാനം മുസല്ല തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന് ഈ രണ്ട് യുക്തികളും പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്.